ഹലോ, ഞാൻ ഒരു ദിവസത്തേക്കൊന്ന് കേരളം വിട്ടുപോവാ. രാത്രി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് വിട്ട് എന്നിട്ട് നേരെ കോയമ്പത്തൂരേക്ക് വെച്ച് പിടിച്ച്. നല്ലോണം ഉറക്കം വന്നാൽ ഒരു സ്ഥലത്ത് വണ്ടി സൈഡാക്കിയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ കോയമ്പത്തൂർ എത്തി. ഈടെ എത്തുന്നതിൻ്റെ ഇടയ്ക്ക് നല്ല വിശപ്പെല്ലാം തുടങ്ങിനി. പിന്നെ എങ്ങനെയല്ലോ പിടിച്ചു നിന്നിട്ട് ഇവിടെ എത്തിയ പാട് വേഗം പോയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ബ്രഷ് വാങ്ങിച്ച് ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചിട്ട് ഒരു പേരിന് പല്ല് തേച്ചിട്ട് വേഗം ഒരു സ്പോട്ടിലേക്ക് ഫുഡ് അടിക്കാൻ കയറി. ഒരു ഏഴ് മണി ഏഴേകാലേ ആയിട്ടുള്ളൂ. അപ്പം തന്നെ ഇവിടെ ഫുള്ളാണ് ഏകദേശം. ഞാനിവിടെ കയറുമ്പോൾ തന്നെ കാണുന്നത് കുറേ ബേക്കറി ഐറ്റംസ് ഉണ്ടല്ലോ, ഈ പേട, ലഡ്ഡു, മൈസൂർ പാക്ക്, ജിലേബി, അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൗണ്ടറിലേക്ക് കയറ്റുന്ന ഒരു കാഴ്ചയാണ് വണ്ടി കൊണ്ടുവന്നിട്ട്. എൻ്റെ ഒരു കസിൻ ഇവിടെ കോയമ്പത്തൂരുണ്ട്. അപ്പോൾ അവൻ അന്നേ എന്നോട് പറഞ്ഞു, നിങ്ങൾ കോയമ്പത്തൂർ വരുന്നുണ്ടെങ്കിൽ എന്ത് തിരക്കുണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഈ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ കഴിക്കണമെന്ന്. അപ്പോൾ അന്നേ ഞാൻ വിചാരിച്ചാണ് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ കയറണം എന്നുള്ള കാര്യം. ദാ, ഈ നീല കുപ്പായം ഇട്ട ചങ്ങായിയാണ് അന്നെ അറ്റൻഡ് ചെയ്ത സ്റ്റാഫ്. ഇത് ഇവിടുത്തെ മാനേജറാണ്. ഇവിടുത്തെ സർവീസിൻ്റെ കാര്യമുണ്ടല്ലോ, എടുത്ത് പറയണം കേട്ടോ. അപ്പം അന്നേ മൂപ്പര് പറഞ്ഞ മൂന്ന് ഐറ്റംസാണ് ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഓർഡർ ചെയ്തതാണ്. നേരത്തെ കണ്ട നീലക്കുപ്പായിട്ട ചങ്ങായി ഉണ്ടല്ലോ, മൂപ്പരാണ് ഈ സാധനം സജസ്റ്റ് ചെയ്തത്, ഇവിടുത്തെ ചോലെ ഭട്ടൂരെ. ആ കാറ്റടിച്ച് വലുതാക്കിയ പോലത്തെ വലിയ ഭട്ടൂരേൻ്റെ സൈഡിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് കീറിയെടുത്തിട്ട് ഈ ചോലയിൽ നല്ലോണം മുക്കിയിട്ട് കഴിച്ച് എങ്ങനെയുണ്ടെന്നെല്ലാം പറയാം. അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പായിട്ട് ഇതും കൂടെ ഒന്ന് കഴിക്കട്ടെ. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഗീ മസാല ദോശ. ഇത് അന്നേ ഓൻ എന്നോട് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞ ഐറ്റം ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്നറിയാം, മസാല അങ്ങനെ ഒരു സ്ഥലത്ത് കുമിഞ്ഞു കൂടിയിട്ടല്ല ഉണ്ടാവുക, നല്ലോണം പരത്തിയിട്ട് ഈവണായിട്ട് എല്ലാ സൈഡിലും ഒരേപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ ആ പൊട്ടേറ്റോ മസാല. പിന്നെ നല്ലോണം ഗീയും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദോശേൻ്റെ എല്ലാ മുക്കും മൂലയുണ്ടല്ലോ നല്ല ക്രിസ്പി ആട്ടാ. പിന്നെ ഈ സ്പെഷ്യൽ മസാല ദോശേൻ്റെ കൂടെ മൂന്ന് ചട്നി ഉണ്ടേനും കേട്ടാ. ഒന്ന് പുതിന ചട്നി ഉണ്ടേനും, പിന്നെ തേങ്ങാ ചട്നി ഉണ്ടേനും, പിന്നെ തക്കാളി ചട്നി ഉണ്ടേനും. ആ ദോശ ഒരു രക്ഷയില്ല, അതിൻ്റെ അകത്തുള്ള മസാല ഒരു രക്ഷയില്ല, പിന്നെ ആ മൂന്ന് ചട്നിയും ഒന്നിനൊന്ന് വെച്ചേനു. പിന്നെ കഴിച്ചത് ഇടുന്ന രണ്ട് ഇഡ്ഡലി ഒരു സ്റ്റീൽ പാത്രത്തിലിട്ടിട്ട് അതിൻ്റെ മേലെ കുറേ സാമ്പാർ ഒഴിച്ചിട്ട് വരുന്ന, അതിൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ട് ചെറിയൊരു സ്റ്റീൽ പാത്രത്തിൽ തേങ്ങാ ചട്നിയും വരുന്ന സാമ്പാർ ഇഡ്ഡലിയാണ്. എല്ലാം ഇതെന്തോ ഒലക്കേൽ ഇഡ്ഡലിയാ. ഏ ഇനി ഒന്ന് സ്പൂൺ കൊണ്ട് തൊടുമ്പോഴത്തേക്ക് അതങ്ങോട്ട് അലിഞ്ഞു പോന്ന്. പിന്നെ ഈ സാമ്പാറിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടാ. നമ്മളെ നാട്ടിൽ നമ്മളെ കണ്ണൂരിലുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സിലെ സാമ്പാറല്ലോ ഇതിൻ്റെ അടുത്ത് വെക്കാൻ പറ്റൂല. ഞാൻ വേറെ മോശമായിട്ട് പറയുന്നില്ല, പക്ഷേ ഇത് കഴിച്ചിട്ട് അത് കഴിക്കുമ്പോൾ ഒരു ഒന്നിനും കൊള്ളൂല. നല്ല ഉഗ്രൻ സാമ്പാർ വേണം, പിന്നെ നല്ല ഉഗ്രൻ ഇഡ്ഡലിയും. ഇനി ചോലെ ഭട്ടൂരേനെ പറ്റി പറയുകയാണെങ്കിൽ ചോലെ ഭട്ടൂരയിൽ രണ്ട് ഉള്ളീൻ്റെ കഷ്ണം വെച്ച് അതിൻ്റെ മേലെ നല്ലോണം നാരങ്ങയെല്ലാം പീഞ്ഞിട്ട് ഭട്ടൂരയും ചോലയും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ഞാനിതിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടേ. ഒരു രക്ഷയില്ല കേട്ടാ. എന്തൊരു ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡല്ലോ. ഏ ഈ ചോലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ചോലേൻ്റെ ടേസ്റ്റേ അല്ല. അവസാനം ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു കാപ്പിയും പറഞ്ഞു, ഇതും അടിപൊളിയായിരുന്നു കേട്ടാ. ഞാൻ വെറുതെ എന്തെങ്കിലും പറയണല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതല്ല, മനസ്സറിഞ്ഞിട്ട് പറയുന്നതാണ്.
ഉഗ്രം ഫുഡായിരുന്നു. പിന്നെ എടുത്ത സർവീസും ടോപ്പ് ക്ലാസ്സാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ടോട്ടൽ ബില്ല്. രണ്ട് ഗ്ലാസ് കാപ്പി ഞാൻ ഇവിടുന്ന് കുടിച്ചിനെ, നാനൂറ്റി ഇരുപത്തിനാല് ഉറുപ്പ്യ. അവസാനം കൗണ്ടറിന്ന് മറ്റേ മീട്ട വെറ്റിലില്ലേ അതും കഴിച്ച്. അപ്പോൾ ഈ സ്പോട്ട് കോയമ്പത്തൂർ അവിനാശി റോഡിലുള്ള അന്നപൂർണ്ണ. ഇവർക്ക് കുറേ ഔട്ട്ലെറ്റ്സ് ഉണ്ട് പോലും കോയമ്പത്തൂർ. ഞാൻ ഇടിയാ പോയത്. അതിനുശേഷം ഞാനൊരു റൂം എടുത്തൊന്ന് ഫ്രഷ് ആയിട്ട് നേരെ ഒരു ഫുഡിൻ്റെ എക്സിബിഷന് പോയി. കിച്ചൺ യൂട്ടൻസിൽസ് എല്ലാം ഇല്ലേ, മിഷനറി, അതിൻ്റെ എല്ലാം ഉള്ളൊരു എക്സിബിഷന്. അങ്ങനെ ആടെ പോയി ആടെ കുറേ നേരം സമയം ചിലവഴിച്ച ശേഷം ഉച്ച ഒരു രണ്ടര മൂന്ന് മണിയാരോ ലഞ്ച് കഴിക്കാൻ ഇറങ്ങി. ഈ റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് മൂന്ന് മണിക്ക് ഞാൻ അയാൾക്കെൻ്റെ പേര് കൊടുത്തിന്. അയാൾ എന്നെ വിളിച്ചത് മൂന്ന് മുപ്പത്തഞ്ചിനാണ്. അത്രയും തിരക്കാണ് ഒരാൾക്കുള്ള സീറ്റിന് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം പേര് കൊടുത്തതിന് ശേഷം അകത്ത് കയറാൻ വേണ്ടിയിട്ട് ആളുകൾ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ ഒരു ജാതി കൂടി അതിൻ്റെ ഉള്ളിൽ കയറി കൂടിയിട്ട് കൈയും കഴുകി ആടെ ഇരുന്നിട്ട് എന്തെല്ലാം സ്പെഷ്യലെന്ന് ചോദിച്ചിട്ട് ആടെയുള്ള മൂന്നാല് സ്പെഷ്യൽ ഐറ്റംസ് ഞാൻ ഓർഡർ ചെയ്തു. ആദ്യം ഞാൻ എൻ്റെ ഈ തളിരിലേൻ്റെ സൈഡിൽ വെച്ച രണ്ട് ഉണ്ടക്കായ് പോലത്തെ സാധനമില്ലേ, അത് എടുത്ത മട്ടൺ കീമ ബോള. ഒന്നിന് മുപ്പത്തഞ്ച് ഉറുപ്പ്യാണ് വരുന്നത്. രണ്ടെണ്ണം വാങ്ങിച്ചിന്. പിന്നെ ഈ വാഴയിലയിലേക്ക് കുറേ നേരമായിട്ട് തട്ടാൻ ശ്രമിച്ചിട്ടും ഇതിൻ്റെ അകത്തേക്ക് വീഴാണ്ടിരിക്കുന്ന ഇതാണ് ഇവിടുത്തെ മട്ടൺ ബിരിയാണി. ഇരുന്നൂറ്റി എഴുപത് ഉറുപ്പ്യാണ് അതിൻ്റെ റേറ്റ്. അതാണ് ഇവിടുത്തെ ഉച്ചക്കത്തെ സമയത്തുള്ള ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം. ഇനി മട്ടൺ ബിരിയാണീൻ്റെ സൈഡിലേക്ക് പതുക്കെ ഞാൻ തട്ടി വെച്ചിട്ടുള്ള ആ ഐറ്റത്തിൻ്റെ പേരാണ് നാട്ടുകോഴി വറവൽ. ഇരുന്നൂറ്റി പത്ത് റുപ്യാണ് അതിൻ്റെ റേറ്റ്. എന്നാൽ പിന്നെ അധികം ലേറ്റ് ആക്കണ്ട അല്ലേ, മെല്ലെ അങ്ങോട്ട് തുടങ്ങിക്കളയാ അല്ലേ. ഏ ആദ്യമോ നമ്മളെ സ്ഥിരം രീതിയിൽ ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ടാണ് കഴിച്ച് നോക്കിയത്. അതിനുശേഷം പതുക്കെ ഈ മട്ടൺ കീമ ബോളില്ലേ അത് കഴിച്ച് നോക്കി. എന്നിട്ട് ആ മട്ടണിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് അത് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ വെച്ച് ഒന്ന് കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് വാരിയെടുത്ത് കണ്ണ് പൂട്ടിയിട്ട് കഴിച്ച് നോക്കിയേ. പിന്നെ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളെ വീട്ടിലെല്ലാം ചായ തണിക്കാൻ ഉപയോഗിക്കുന്ന കപ്പില്ലേ സ്റ്റീലിൻ്റെ, അങ്ങനത്തെ രണ്ട് കപ്പിൽ രണ്ട് കറി രണ്ട് ഗ്രേവി എൻ്റെ മുമ്പിൽ വെച്ചതിന്. അതിൽ ഒന്ന് മട്ടൻ്റെ ഗ്രേവിയാണ്, മറ്റേത് ചിക്കൻ്റെ ഗ്രേവിയാണ്. നമ്മളെ നാട്ടിലെല്ലാം കഴിക്കുന്ന പോലെ ബിരിയാണി റൈസും മസാലയെല്ലാം മിക്സ് ആക്കിയിട്ടല്ലല്ലോ ഇവിടുത്തെ കഴിപ്പ്. ഇവിടെ കറി കിട്ടും ബിരിയാണീൻ്റെ കൂടെ, അതെല്ലാം ഒഴിച്ചിട്ടാണ് കഴിക്കുക കേട്ടോ. ഈ സലാഡ് ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, എന്തെന്നാ മോനെ ടേസ്റ്റ് എന്നറിയാം. നല്ല സ്മൂത്തായിട്ട് കറക്റ്റ് പുളിപ്പുള്ള തൈരും പിന്നെ ഉള്ളിയെല്ലാം ഇഷ്ടം പോലെ മുറിച്ചിട്ടിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയും നല്ലൊരു സലാഡ് ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടേ ഇല്ല. പിന്നെ ഞാൻ നാട്ടുകോഴി വറവലിനും ചെറിയൊരു കഷ്ണം കഴിച്ചു നോക്കിയേ. അങ്ങനെ ഭയങ്കര ഒരു സ്പൈസി ഫ്ലേവറൊന്നുമില്ല, കുറച്ചൊരു മൈൽഡ് ഫ്ലേവർ തന്നെയാണ്. പിന്നെ ഈ നാട്ടുകോഴി എന്ന് പറയുന്നത് നമ്മളെ നാടൻ കോഴിയില്ലേ അതിന് തന്നെയാണ്. എന്നിട്ട് പിന്നെ ആ നാട്ടുകോഴീൻ്റെ കറിയെല്ലാം ഒഴിച്ചിട്ട് ബിരിയാണി റൈസാടെ കുഴച്ചാടെ വെച്ച് പിന്നെ ആ തൈര് സലാഡെല്ലാം ചേർത്താടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ കോഴീൻ്റെ ചെറിയൊരു പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ആ തൈര് സലാഡും നാട്ടുകോഴീൻ്റെ കറിയും കൂടെ കൂട്ടിക്കുഴച്ച് ബിരിയാണി റൈസില്ലേ അതിൻ്റെ കൂടി ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് പിന്നെ ഒരു ഗ്ലാസ് നല്ല തണുത്ത ഉപ്പിട്ട ലൈം ജ്യൂസും കുടിച്ചിട്ട് അവരൊരു കേസരി പോലത്തെ സാധനം അവർ സെർവ് ചെയ്തിന്, അതും കഴിച്ച്. അല്ല കേസരി പോലത്തെ സാധനം അങ്ങനെ വലിയ ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷേ മട്ടൺ ബിരിയാണി എനിക്ക് ഇഷ്ടപ്പെട്ടിനെ.
അടിപൊളി കേട്ടാ.
അപ്പോൾ അതെല്ലാണ് ഞാൻ ഇവിടുന്ന് കഴിച്ചത്. ഇനി സ്പോട്ട് എവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ കോയമ്പത്തൂർ സി എസ് ഐ കോമ്പൗണ്ടിനടുത്ത് റേസ് കോഴ്സിനടുത്തുള്ള വളർമതി മെസ്സ.
ആടുന്നൊരു ബക്രക്ക് കുറേ നാട്ടുകോഴി കറി, ആ മട്ടൻ്റെ കറിയെല്ലാം കൂട്ടിയിട്ട് ബിരിയാണി കഴിക്കുകയും ചെയ്ത്. പിന്നെ കുറേ നാട്ടുകോഴി വറവലെല്ലാം കഴിച്ചിട്ടാണോന്നറിയില്ല, മൊത്തത്തിലൊരു ഒരു നെഞ്ചരിച്ചിലെല്ലാം പോലെ. പിന്നെ അതിനി ഒന്ന് സെറ്റായി കളിയാന്ന് വിചാരിച്ചിട്ട് ഒരു ഐസ്ക്രീം പാർലറിൽ കയറി. അത് ഗൂഗിൾ നോക്കിയിട്ട് റിവ്യൂ എടുത്തിട്ടാണ് ഞാനിവിടെ കയറിയത്. ഇവിടുത്തെ മെനു വിശദമായിട്ട് മറിച്ച് നോക്കിയാൽ അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന സാധനമൊന്നും കണ്ടിട്ടില്ല. ബ്രൗണി അങ്ങനത്തെ രണ്ട് മൂന്ന് ഐറ്റംസാണ് കണ്ടത്. പിന്നെ ഞാൻ അവനോട് ചോദിച്ചു എന്നാ സ്പെഷ്യൽ എന്ന്. ഓൻ പറഞ്ഞു ബ്ലാക്ക് ബ്യൂട്ടി ഓർഡർ ചെയ്തോന്ന്. അങ്ങനെയാണ് ഞാനിത് ഓർഡർ ചെയ്തത്. ഇരുന്നൂറ്റി മുപ്പത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഞാൻ ഗൂഗിൾ നോക്കിയാലെല്ലാം കണ്ടത് മാംഗ്ലൂർ പബ്ബാസിലുള്ള പോലത്തെ ഒരു ഷോപ്പായതെന്നാ. പക്ഷെ അത്രയൊന്നുമില്ല. ഐസ്ക്രീമിൻ്റെ ക്വാളിറ്റി ഒന്നും എന്താ എനിക്ക് അത്ര ഭയങ്കര അങ്ങോട്ട് സെറ്റേ ആയിട്ടില്ല, ഒരു ആവറേജ്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കോയമ്പത്തൂർ അവിനാശി റോഡ് തന്നെയാണ്. സ്പോട്ടിൻ്റെ പേര് ബൂമറാങ്. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.